ഈ മാസം 30-ാം തീയതി വിവാഹം നിശ്ചയിച്ചിട്ടുള്ള സിപിഎം ലോക്കൽ കമ്മിറ്റി മെമ്പറായ ഡിവൈഎഫ്ഐ നേതാവിന്റെ പ്രതിശ്രുത വധുവിന്റെ പേരും നെല്ലിക്കുഴി പഞ്ചായത്തിലെ വോട്ടർ പട്ടികയിലെന്ന് ആരോപണം. നെല്ലിക്കുഴി പഞ്ചായത്തിൽ കഴിഞ്ഞ ദിവസം പുറത്തിറക്കിയ കൂട്ടിച്ചേർത്ത വോട്ടർ പട്ടികയിലാണ് ക്രമക്കേട് നടന്നിട്ടുള്ളത്. ക്രമക്കേട് നടത്തിയ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി ആവശ്യപ്പെട്ട് യുഡിഎഫ് ജില്ലാ കളക്ടർക്ക് പരാതി നൽകി.
നെല്ലിക്കുഴി പഞ്ചായത്തിൽ കഴിഞ്ഞ ദിവസം പുറത്തിറക്കിയ കൂട്ടിച്ചേർത്ത വോട്ടർ പട്ടികയിലാണ് ക്രമക്കേട് നടന്നത്. ആലപ്പുഴ സ്വദേശിനിയും ഡിവൈഎഫ്ഐ നേതാവുമായുള്ള വിവാഹം ഈ മാസം 30-ന് ഇളമ്പ്രയിലെ ഓഡിറ്റോറിയത്തിലാണ് നടക്കുന്നത്. കുറഞ്ഞത് 6 മാസമെങ്കിലും സ്ഥിര താമസമുള്ളവരെ മാത്രമേ വോട്ടർ പട്ടികയിൽ ചേർക്കാൻ പറ്റൂ എന്നിരിക്കെയാണ് ഇത്തരത്തിൽ പേര് ചേർത്തിരിക്കുന്നത്. നേതാക്കൾ നൽകിയ പേരുകൾ ഹിയറിംഗ് നടത്താതെ ഉദ്യോഗസ്ഥർ പട്ടികയിൽ ചേർത്താണ് ക്രമക്കേട് നടത്തിയത്. നെല്ലിക്കുഴി പഞ്ചായത്തിൽ സ്ഥിരതാമസമല്ലാത്ത ഒട്ടേറെ പേരുടെ വോട്ടുകളും ചേർത്തിട്ടുള്ളതായി പരാതിയുണ്ട്. യുഡിഎഫിന്റെ സിറ്റിംഗ് വാർഡായ 15-ലെ വോട്ടർ പട്ടികയിലാണ് യുവതിയുടെ പേരുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട് യുഡിഎഫ് പഞ്ചായത്ത് കമ്മിറ്റി ചെയർമാൻ അലി പടിഞ്ഞാറച്ചാലിൽ ജില്ലാ കളക്ടർക്ക് പരാതി നൽകി.
വോട്ട് കൊള്ളയാണ് നടത്തിയിരിക്കുന്നത്. ഏതാണ്ട് 300 ശിഷ്ടം വോട്ടോളം ഈ 2 ദിവസം കൊണ്ട് ഹിയറിംഗ് ഒന്നും നടത്താതെ തന്നെ ഇവിടെ വോട്ടർ പട്ടികയിൽ കയറി വന്നിരിക്കുകയാണ് 24 വാർഡുകളിലായി. അതിന്റെ അകത്ത് ഏറ്റവും എടുത്തു പറയേണ്ട സംഭവം, ഇവിടെ സിപിഎമ്മിന്റെ ലോക്കൽ കമ്മിറ്റി അംഗവും ഡിവൈഎഫ്ഐ നേതാവുമായിട്ടുള്ള വ്യക്തിയുടെ പ്രതിശ്രുത വധു എന്ന് പറഞ്ഞാൽ 30-ാം തീയതി കല്യാണം ഇവിടെ ആളുകളെ വിളിച്ച് ക്ഷണിച്ച് നടത്താനിരിക്കുന്ന കല്യാണ പെൺകുട്ടിയുടെ വോട്ടർ പട്ടികയിൽ പേര് വന്നിരിക്കുന്നു. 17-ാം വാർഡിലാണ് ഈ സംഭവം ഉണ്ടായിരിക്കുന്നത്. 17-ാം വാർഡിൽ അഡീഷണൽ ലിസ്റ്റായി ഈ 2 ദിവസത്തെ വോട്ടർ പട്ടിക വന്നപ്പോൾ അത് പരിശോധിച്ചപ്പോൾ ആ വാർഡിലെ പാർട്ടി പ്രവർത്തകർ ഞെട്ടിത്തരിച്ചു പോയി. ഇങ്ങനെ വിവാഹം ചെയ്യാത്ത കഴിയാത്ത ഒരു വ്യക്തിയുടെ, ഇനിയിപ്പോൾ വിവാഹം കഴിഞ്ഞാൽ പോലും 6 മാസക്കാലം ഇവിടെ താമസമാക്കി മാരേജ് സർട്ടിഫിക്കറ്റ് ഉൾപ്പെടെ എടുത്ത് മാത്രമാണ് വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാൻ പാടുള്ളൂ എന്നിരിക്കെ ഇത്തരത്തിൽ വേറൊരു ജില്ലയിൽ താമസിക്കുന്ന, ഈ പഞ്ചായത്തിൽ തന്നെ ഉള്ള ഒരു സ്വദേശിനിയാണ് എങ്കിൽ പിന്നെയും നമുക്ക് ഏതെങ്കിലും രീതിയിൽ അവർക്ക് ഇവിടെ ഈ പഞ്ചായത്തിൽ വോട്ട് ചെയ്യാനുള്ള അർഹതയുണ്ട് എന്നുള്ള രീതിയിൽ കണക്കാക്കാം.
മൂന്നാം വാർഡിലെ ലിസ്റ്റിൽ പഞ്ചായത്തിൽ പോലും താമസമില്ലാത്ത മറ്റു ജില്ലകളിലെ നിരവധി വോട്ടർമാരെയാണ് ചേർത്തിട്ടുള്ളത്. 12-ാം വാർഡിലേക്ക് 13-ാം വാർഡിൽ നിന്നും ഒട്ടേറെ വോട്ടർമാരെ മാറ്റിക്കയറ്റിയിട്ടുണ്ട്. തെറ്റായ വിവരങ്ങൾ ചേർത്ത് വോട്ടർമാരെ തിരികെ കയറ്റിയ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി ആവശ്യപ്പെട്ടാണ് യുഡിഎഫ് ജില്ലാ കളക്ടർക്ക് പരാതി നൽകിയിരിക്കുന്നത്. News desk, KCV news.